Hello everyone, how are you all? Welcome to a new episode of English with Habish. In today's episode, we are going to talk about future perfect tense. Future perfect tense മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു സിനാരിയോ ഇമാജിൻ ചെയ്യാം. ഓക്കെ, ജോണിയും ജോണീൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് ഒരു സൈക്കിൾ റേസിൽ ഏർപ്പെടാൻ പോവുകയാണ്. ഇപ്പോൾ ജോണി പറയുന്നു, നീ എത്തുന്നതിനാട്ടി മുമ്പ് ഞാൻ അവിടെ എത്തിയിട്ടുണ്ടാകും, ഞാൻ ആദ്യം എത്തും, എനിക്ക് ഫസ്റ്റ് അടിക്കും, അതിനുശേഷമാണ് നീ എത്തുക. സോ ജോണി എങ്ങനെയാണ് ഇംഗ്ലീഷിൽ ഈ സെൻറ്റൻസ് പറയുക? I will have reached there before you reach. Let's analyse the sentence. Okay, I will have reached there before you reach. നീ എത്തുന്നതിന് മുമ്പ് ഞാൻ അവിടെ എത്തിയിരിക്കും അല്ലെങ്കിൽ എത്തിയിട്ടുണ്ടാകും. സോ ഇവിടെ ജോണി പറയുന്നത് ഫ്യൂച്ചറിലുള്ള രണ്ട് പോസിബിലിറ്റി, രണ്ട് ആക്ഷൻസിനെ കുറിച്ചാണ്. ഓക്കെ, ഒന്നെന്താണ്? ആദ്യം ജോണി എത്തുക, അതിനുശേഷമാണ് ജോണീൻ്റെ ഫ്രണ്ട് എത്തുന്നത്. നമ്മൾ ഇതുപോലത്തെ സെൻറ്റൻസുകൾ കൺസ്ട്രക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം എന്താണോ ഫ്യൂച്ചറിൽ നടക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്ന സംഭവത്തെ നമ്മൾ subject plus will plus has or have plus V3 എന്ന് ഫോർമുല വെച്ച് കൺസ്ട്രക്ട് ചെയ്യണം. രണ്ടാമത് എന്ത് നടക്കും? ജോണിൻ്റെ ഫ്രണ്ട് രണ്ടാമത് എത്തുന്നുള്ളൂ അല്ലേ? അപ്പോൾ അങ്ങനത്തെ ഒരു പോസിബിലിറ്റിയെ നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ഉപയോഗിച്ചിട്ട് കൺസ്ട്രക്ട് ചെയ്യണം. Okay, let's look at another scenario. ജോണിയും ജോണീൻ്റെ പാരൻസും കൂടിയിട്ട് ജോണീൻ്റെ ഗ്രാൻഡ് പാരൻസിൻ്റെ വീട്ടിൽ ഡിന്നറിന് പോവുകയാണ്. പക്ഷേ ഹോളിഡേ ആയതുകൊണ്ട് ഭയങ്കര ട്രാഫിക് ജാമാണ്. അതുകൊണ്ട് ജോണീൻ്റെ മദർ പറഞ്ഞു, by the time we reach they will have eaten their dinner. Let's analyse the sentence. By the time we reach they will have eaten their dinner. നമ്മൾ എത്തുമ്പോഴേക്കും അവർ അത്താഴം കഴിച്ചിട്ടുണ്ടാകും. സോ ഇവിടെ രണ്ട് ആക്ഷൻസിനെ കുറിച്ചാണ് പറയുന്നത്. ആദ്യം എന്താണ് നടക്കാൻ പോകുന്നത്? ഗ്രാൻഡ് പാരൻസ് ഭക്ഷണം കഴിക്കലാണ്. രണ്ടാമത് ആണ് ജോണിയും പാരൻസും അവിടെ എത്തുന്നത്. സോ ആദ്യം നടക്കുമെന്ന് വിചാരിക്കുന്ന സംഭവത്തെ, ഫ്യൂച്ചറിൽ നടക്കുമെന്ന് വിചാരിച്ച സംഭവത്തെ subject plus will plus has or have plus V3 ഉപയോഗിക്കുക. രണ്ടാമത്തതിനെ നമ്മൾ സിമ്പിൾ പ്രസൻറ്റിൽ ഉപയോഗിക്കുക, കൺസ്ട്രക്ട് ചെയ്യുക. Okay, by the time we reach they will have eaten their dinner. Look at this sentence my friends. നീ എത്തുമ്പോഴേക്കും ട്രെയിൻ പുറപ്പെട്ടിട്ടുണ്ടാകും. ഫ്യൂച്ചറത്തെ രണ്ട് ആക്ഷൻസിൻ്റെ കാര്യമാണ് പറയുന്നത്. സോ ഇതൊരു റെയിൽവേ സ്റ്റേഷൻ ആണെന്ന് ഇമാജിൻ ചെയ്യുക. അപ്പോൾ അവർ പറഞ്ഞത് ട്രെയിൻ പുറപ്പെട്ടിട്ടുണ്ടാകും ആദ്യം, അതിനുശേഷമാണ് നീ എത്തുക എന്നാണ് ആ സെൻറ്റൻസിൽ പറയുന്നത്. So let's create this sentence.
By the time you arrive, the train will have left. നീ എത്തുമ്പോഴേക്കും ട്രെയിൻ പുറപ്പെട്ടിട്ടുണ്ടാകും. സോ ആദ്യം എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ട്രെയിൻ പുറപ്പെടലല്ലേ? സോ അതിന് നമ്മൾ subject plus will plus has or have plus V3. The ട്രെയിനിനെ നമ്മൾ എന്ത് ചെയ്തു? ഫ്യൂച്ചർ പെർഫെക്റ്റിൽ ക്രിയേറ്റ് ചെയ്തു. ഓക്കെ, അതിനുശേഷം you arrive, okay, നീ എത്തും എന്ന സംഭവത്തെ നമ്മൾ സിമ്പിൾ പ്രസൻറ്റിലും ക്രിയേറ്റ് ചെയ്തു. Okay, very easy and very simple. Thank you for watching, my friends.